സിനിമാ രംഗത്തെ പ്രശ്നങ്ങൾ അറിയാമായിരുന്നുവെന്നും റിപ്പോർട്ട് പുറത്തുവന്നതിൽ സന്തോഷമെന്നും സാറ ജോസഫ്. മലമറിക്കും എന്നൊക്കെ പറയും, സർക്കാർ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. റിപ്പോർട്ടിനെ ചിലർക്ക് പേടിയെന്നും സാറ ജോസഫ് പറഞ്ഞു.
ഈ റിപ്പോർട്ട് അഞ്ച് കൊല്ലമായിട്ട് വെളിയിൽ വന്നിട്ടില്ല. ഇപ്പം അത് വെളിയിൽ വന്നപ്പോൾ തന്നെ വളരെ വെയ്ഗായിട്ടുള്ള റിപ്പോർട്ടാണ് പൊതുജനങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഒന്നിനും സൂക്ഷ്മതയോ കൃത്യതയോ ഇല്ല. അതേസമയം പറയുന്നുണ്ട് പെൺകുട്ടികൾ, സ്ത്രീകൾ പറഞ്ഞ കാര്യങ്ങൾ വളരെ ക്രൈം സംഭവിച്ചു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. ക്രൈം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പ്രതിയോ പ്രതികളോ ഉണ്ടായിരുന്നിരിക്കണം. അനേകം പ്രതികളുണ്ട് എന്നാണ് വെളിപ്പെടുത്തലുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. പക്ഷേ ഈ പ്രതികൾ ആര് എന്നുള്ളത് നമ്മളോട് പൊതുജനങ്ങൾക്കറിയില്ല. അവരുടെ പേര് പെൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ടോ, അത് ആ റിപ്പോർട്ടിലുണ്ടോ എന്നുള്ളതും നമുക്ക് അജ്ഞാതമാണ്. ക്രൈം നടന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കോടതി, സർക്കാർ ഇടപെട്ട് അതിന്മേൽ അടിയന്തരമായ നടപടികൾ ഉണ്ടാവേണ്ടതാണ്.
അഞ്ചു കൊല്ലത്തിനു ശേഷം പുറത്തുവന്നത് മറച്ചുപിടിച്ച റിപ്പോർട്ട്. റിപ്പോർട്ടിൽ സൂക്ഷ്മതയും കൃത്യതയും ഇല്ല. പരാതിക്കാരുടെ മൊഴികളനുസരിച്ച് കുറ്റകൃത്യങ്ങളാണ് നടന്നത്. കുറ്റകൃത്യങ്ങൾ നടന്നെങ്കിൽ അവിടെ പ്രതിയോ പ്രതികളോ ഉണ്ടായിരിക്കണം. പക്ഷേ ഈ പ്രതികൾ ആര് എന്നത് പൊതുജനങ്ങൾക്ക് അജ്ഞാതമാണ്. കൃത്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ കോടതിയും സർക്കാരും ഇടപെട്ട് അതിന്മേൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണം. ബലാത്സംഗത്തിന് തുല്യമായ പീഡനങ്ങളെക്കുറിച്ചാണ് റിപ്പോർട്ടിൽ വിവരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിലെന്ന പോലെ ഇക്കാര്യത്തിലും തുടർ നടപടികൾ ഉണ്ടാവണം. കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരിക എന്നത് ഭരിക്കുന്ന സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. ഡബ്ല്യു സി സി രൂപീകരിക്കാനുള്ള സാഹചര്യവും അതിന്റെ പ്രവർത്തകരെയും കണ്ടതേയില്ല എന്ന നിലപാടാണ് മലയാളി സമൂഹം സ്വീകരിച്ചത്. സിനിമാരംഗത്ത് പ്രവർത്തിക്കുന്ന മന്ത്രിയും എം പിയും പോലും വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. അവർക്കും ഉത്തരവാദിത്വങ്ങൾ ഉണ്ട്. കുറ്റവാളികൾ ആരെന്ന് ചൂണ്ടിക്കാട്ടേണ്ട ഉത്തരവാദിത്വം അമ്മ സംഘടനയ്ക്കുണ്ട്. തലോടലുകളും സമാശ്വാസ വാക്കുകളും കൊണ്ട് കാര്യമില്ല. കുറ്റകൃത്യത്തെ സമീപിക്കുന്ന രീതിയിൽ തന്നെ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ടു പോകണം.